ക്ഷേത്രത്തിലെ മൈക്ക് പോലീസ് ഓഫ് ചെയ്തു. ഇതേ തുടർന്ന് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. മൺട്രോത്തുരുത്ത് ഇടിക്കടവ് പാലമാണ് നാട്ടുകാർ ഉപരോധിച്ചത്. ഇതോടെ ഗതാഗതവും സ്തംഭിച്ചു.
മൺട്രോത്തുരുത്ത് മുളഞ്ചന്തറ ദേവസ്വം ക്ഷേത്രത്തിലെ സപ്താഹത്തോടനുബന്ധിച്ച് പ്രവർത്തിപ്പിച്ചിരുന്ന ഉച്ചഭാഷിണികൾ കിഴക്കേക്കല്ലട പോലീസ് എത്തി നിർത്തിവയ്പ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് വിശ്വാസികൾ ഒന്നര കിലോമീറ്റർ അകലെയുള്ള ഇടിക്കടവ് പാലം ഉപരോധിച്ചത്.
ഞങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കണം. ഞങ്ങളുടെ പഞ്ചായത്തിലുള്ളവർക്ക് ഈ നവാഹം നടക്കുന്നില്ല, പ്രഭാഷണമായാലും നാമങ്ങളായാലും എല്ലാം കേൾക്കണം. അത് ഹോം സ്റ്റേ എന്ന് പറയുന്ന ആളുകൾക്ക് ഈ ഒമ്പത് ദിവസം സഹിക്കാൻ ഒക്കത്തില്ലെങ്കിൽ അവർ നിർത്തിവെക്കണം. ഞങ്ങൾക്ക് അവർക്ക് രണ്ട് കൂട്ടർക്കോ അല്ലെ പത്ത് കൂട്ടർക്കോ വേണ്ടി ഞങ്ങളുടെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഒക്കത്തില്ല.
പറഞ്ഞില്ലല്ലോ. അല്ല,
ഭക്തജനങ്ങൾക്ക് ഞങ്ങൾക്ക് അത് പുനഃസ്ഥാപിച്ചു തരണം. ആ അവരാ ഇതെല്ലാം ഇന്ന് ഓഫ് ചെയ്യിപ്പിച്ച്
പറയട്ടെ പറയട്ടെ പറയട്ടെ. ആ ഓഫ് ചെയ്യിപ്പിച്ചില്ലല്ലോ.
ചെയ്തല്ല ചെയ്തല്ല അതിന്റെ പ്രതിഷേധം.
ഇതോടെ മൺട്രോത്തുരുത്തിലേക്കും തിരിച്ചുമുള്ള ഗതാഗതം സ്തംഭിച്ചു. കിഴക്കേക്കല്ലടയിൽ നിന്നും സമീപ സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസ് എത്തിയാണ് സ്ത്രീകളും കുട്ടികളുമടങ്ങിയ വൻ ജനാവലിയെ പാലത്തിൽ നിന്ന് ഒഴിപ്പിച്ചത്.
ഞങ്ങൾ മൈക്ക് ഉപയോഗിക്കാതിരിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അവര് മൊത്തം കട്ട് ചെയ്ത് സാറേ.
ഈ പറയുന്നത് വ്യക്തമായിട്ടാണ് ഈ പറയുന്നത്. ഈ പറയുന്ന എല്ലാ എല്ലാവരും കേൾക്കാനായി പറയുന്നത്. പോലീസ് വന്നിട്ട് മൈക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറഞ്ഞില്ല. ഇപ്പോൾ കോളാമ്പിക്കെതിരെ സംസ്ഥാന വ്യാപകമായി കോളാമ്പിക്കെതിരെ ഒരു പ്രക്ഷോഭം നടക്കുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഉണ്ടുണ്ട്, കോടതി ഉത്തരവുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വച്ചേക്കുന്ന ഫോട്ടോ എടുത്തു വെച്ച് ഞങ്ങൾക്ക് അയച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് വരികയും അത് നിർത്തിവെക്കാം, എന്തോ കോളാമ്പി മാറ്റാൻ പറഞ്ഞു, മൈക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങളുടെ പൊതുജനങ്ങളുടെ ഒരു ആവശ്യം പ്രമാണിച്ച് ഈ ഒരു പ്രത്യേക സാഹചര്യം വിളിച്ച് നിങ്ങൾ മൈക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് തടസ്സമൊന്നുമില്ല. പറഞ്ഞ മനസ്സിലായോ? ശരി ശരി ശരി. അപ്പോഴേ.
തുടർന്ന് ക്ഷേത്രത്തിൽ തൽസ്ഥിതി തുടരാൻ താൽക്കാലികമായി അനുവദിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മൈക്ക് ഓഫ് ചെയ്യിപ്പിച്ചതെന്ന് കിഴക്കേക്കല്ലട പോലീസ് പറഞ്ഞു. കോളാമ്പി മൈക്ക് ഉപയോഗിക്കരുതെന്ന ഹൈക്കോടതി നിർദ്ദേശമാണ് നടപ്പാക്കിയതെന്നും പോലീസ് പറഞ്ഞു. മൺട്രോത്തുരുത്തിലെ ഏക പൊതുജന ക്ഷേത്രമാണിത്. വർഷങ്ങളായി ആഘോഷ ദിവസങ്ങളിൽ ഇവിടെ മൈക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇതേ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മറ്റൊരു സമുദായത്തിലെ മറ്റൊരു ആരാധനാലയത്തിൽ സമാന രീതിയിൽ മൈക്ക് പ്രവർത്തിപ്പിക്കുന്നത് പോലീസ് വിലക്കിയിട്ടില്ലെന്ന് വിശ്വാസികൾ ആരോപിക്കുന്നു. News bureau, Kundara.